ഹലോ, Shivavismayam ചാനലിലേക്ക് സ്വാഗതം. വിപിൻ. ഓക്കെ. അപ്പോൾ നമ്മൾ കല്ലാറ് വരെ നമ്മൾ യാത്ര പറഞ്ഞല്ലോ, മൂന്നാറിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കല്ലാറിൽ നിന്ന് കയറിയിട്ട് മൂന്നാർ കയറിയിട്ട് എവിടേക്കാണ് പോണ്, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഒരു ഇൻട്രോ എടുത്തതുള്ളൂ. അപ്പോൾ കല്ലാറിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള യാത്ര. ഇനിയിപ്പോൾ നമ്മൾ എങ്ങടാ പോണ, നമ്മൾ മറയൂരാണോ അതെന്നൊന്നും അറിയില്ല, പല ഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ തൽക്കാലം ഒരു ഇത് ഇൻട്രോ പറഞ്ഞതുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ. ഇത് കല്ലാറ് എത്തുന്നതിന് മുമ്പുള്ള വെള്ളച്ചാട്ടം കേട്ടോ. നേരത്തെ നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കല്ലാറിന് മുമ്പുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു, അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രകൃതിയുടെ സൗന്ദര്യത്തെ കാണാൻ Shivavismayam ചാനലിൻ്റെ കൂടെ പോന്നോളൂ. ഇവിടെ ദേ ഭംഗിയൊക്കെ ഇത്തിരി കുറവുണ്ട്. എന്ന് വെച്ചാൽ റോഡ് പണി മൂന്നാർ വരെ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, നേര്യമംഗലം തൊട്ട് മൂന്നാർ വരെ നല്ല പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയിലിടയിലൊക്കെ ബ്ലോക്കാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഒരു വർഷത്തോളമായി പണി നടക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാറൊക്കെ എത്തുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ബ്ലോക്ക് കിട്ടുന്നുണ്ടാ. തിരക്കുള്ള ദിവസം വന്നാൽ പറയേ വേണ്ട. നേര്യമംഗലം തൊട്ട് മൂന്നാർ വരെ വീതി കൂട്ടലാണ് നടക്കുന്നത് റോഡിൻ്റെ. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ നേരത്തെ ഇറങ്ങാൻ നോക്കുക, പിന്നെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ പോവുക. ഞാൻ പോയ മാസേ നവംബർ ഒരു 20-ാം തീയതി കൂടിയാണ്. അപ്പോൾ തണവെന്നൊക്കെ പറഞ്ഞാൽ നോർമൽ തണവുള്ളൂ കേട്ടോ. ഈ മാസങ്ങളൊക്കെ നല്ല തണവുണ്ടാവണ മാസമാണ്. ഇന്നത്തെ കാലാവസ്ഥ ഇത്തിരി വെയിലുണ്ട്. വെയിലുള്ളപ്പോഴേ വീഡിയോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി കുറയും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മഴക്കാർ നിൽക്കുമ്പോഴാണ് നല്ല ക്ലാരിറ്റി വീഡിയോയ്ക്ക് ഉണ്ടാവുക. മഴക്കാരില്ലെങ്കിലും വെയിൽ ഇത്തിരി കുറഞ്ഞാൽ മതി. ഇത്തിരി വെളിച്ചക്കുറവുണ്ടെങ്കിലേ വീഡിയോ നല്ല ഭംഗിയായി കാണാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മൊബൈൽ ക്യാമറയാണ്, Oppo A3X 5G. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ക്ലാരിറ്റി നിങ്ങൾ വീഡിയോ കഴിഞ്ഞ ശേഷം അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ ശബ്ദമൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. പൈസ ടൈറ്റൊക്കെ മാറിയിട്ടേ അടിപൊളി ക്യാമറയ്ക്ക് മേടിച്ചിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് നല്ല വിഷ്വൽസിലൊക്കെ ആയിട്ട് വരുന്നതാണ് എൻ്റെ ആഗ്രഹം. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, നിങ്ങളുടെ സപ്പോർട്ടും. അപ്പോൾ പുതിയ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് വിപിൻ, തൃശ്ശൂരാണ് നമ്മുടെ വീട്. ഇത് നമ്മുടെ മൂന്നാർ യാത്രയുടെ രണ്ടാമത്തെ ഭാഗമാണ്. ചെറിയ ചെറിയ വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു മടുപ്പില്ലാണ്ടിരിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് പോവല്ല? അപ്പോൾ നമ്മൾ മൂന്നാർ ടൗൺ എത്തിയിട്ടില്ല. കണ്ടില്ലേ, റോഡിൻ്റെ സൈഡിലൊക്കെ പണി തന്നെയാണ്, സൈഡിലൊക്കെ മണ്ണ് വിട്ടിട്ടിരിക്കുന്നത്.
മൂന്നാർ എത്തുന്നതിന് മുമ്പുണ്ടല്ലോ നല്ല നല്ല ദൃശ്യങ്ങളുണ്ട് കേട്ടോ. കണ്ടോ സൈഡിൽ കുറേ തേയിലത്തോട്ടവും നല്ല വലിയ മലനിരകളും മാനം മുട്ടണ മലനിരകളൊക്കെ ഉണ്ട്. ഇന്നത്തെ കാലാവസ്ഥയിലെ നല്ല വെയിലും പിന്നെ ഈ റോഡിൻ്റെ സൈഡിൽ കണ്ടില്ലേ മണ്ണും പൊടിയും, അത് കാരണം ഇവിടെ മൊത്തം ഒരു സുഖകരമല്ല. നിങ്ങൾ വരുമ്പോഴേ ഫുഡൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ മൂന്നാർ കയറുന്നതിന് മുമ്പ് ഫുഡ് കഴിക്കാൻ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കല്ലാറ്, പിന്നെ അത് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലങ്ങളൊക്കെ നല്ല നല്ല ഹോട്ടലുകളുണ്ട്. മൂന്നാർ ടൗണിലൊക്കെ വന്നിട്ട് ഈ തിക്കും തിരക്കിലൊന്നും ഭക്ഷണം കഴിക്കാൻ നിൽക്കണ്ട. അവിടെ ആകുമ്പോൾ വണ്ടി വരുന്ന വഴിയിൽ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അതുപോലെ ഈ കല്ലാറും അത് എത്തുന്നതിന് മുമ്പൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേ റൂംസിൻ്റെ പടങ്ങൾ ബോർഡുകളൊക്കെ നിങ്ങൾക്ക് കാണാം. വരുമ്പോൾ നിങ്ങൾ അവിടെയൊക്കെ ഒന്ന് റേറ്റൊക്കെ ചോദിച്ച് വരാം. അപ്പോൾ അതേ മൂന്നാർ ടൗണെത്തി. ഇവിടെയൊക്കെ റൂമിനൊക്കെ ചിലപ്പോൾ റേറ്റ് കൂടും. ഞങ്ങളിന്ന് വരെ അവിടെ റൂമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ മൂന്നാർ കയറി വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ കല്ലാറ്, അങ്ങനെ കുറേ റൂംസിൻ്റെ നമ്പർ കാണുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ റൂം എടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ അവിടെയൊക്കെ അത്യാവശ്യം തണവുണ്ട്, തിക്കും തിരക്കും ബഹളങ്ങളും ഇല്ല, നല്ല പ്രൈവസി ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ റോട്ടിലൊക്കെ വെളിച്ചം, നല്ല വെളിച്ചം കണ്ട, നല്ല വെയിലുണ്ട് കണ്ട, മേഘത്തിൻ്റെ കളറൊക്കെ ഉണ്ട്, നല്ല നീല. അപ്പോൾ വീഡിയോയൊക്കെ കുറച്ച് ഭംഗി കുറവുണ്ട്. അപ്പോഴേ ഞങ്ങൾ മറയൂർ തന്നെ സെലക്ട് ചെയ്തു. ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട റൂട്ടാണ് മറയൂർ. ഞങ്ങളേ ഫസ്റ്റ് മൂന്നാർ വന്നപ്പോഴേ മൂന്നാറിനെ കുറിച്ചൊന്നും അറിയില്ല. മൂന്നാർ ടൗണിലെത്തി. അപ്പോൾ മറയൂർ എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. അപ്പോൾ അങ്ങോട്ട് വെച്ച് പടച്ചു. മൂന്നാറിൻ്റെ ഭംഗിയിലെ ഒരു ഭാഗം ഇരിക്കുന്നത് ഈ മറയൂർ റൂട്ടാണ്. ഞങ്ങളങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ ഈ മറയൂർ റൂട്ട് ഇങ്ങനെ തേയിലത്തോട്ടത്തിനോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നിർത്താൻ തോന്നുന്നില്ല, തിരിച്ചു പോകാൻ തോന്നുന്നില്ല. നമുക്ക് പോകുന്ന സമയം ഒരു 5 മണിയൊക്കെ കാണും, 5, 5:30 ആയിട്ടുണ്ടാവും. അപ്പം നമുക്കിവിടെ റൂം എടുക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു പ്രകൃതി ഭംഗി കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. മൂന്നാർ ചെന്നിട്ട് നമുക്ക് എടുക്കണ്ട. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയാണ് റൂം, ഒരു സ്ഥലം, ഒരു അന്തമില്ല. ആ ടൈമിലൊക്കെ അരിക്കൊമ്പനൊക്കെ കത്തി നിൽക്കണ കാലമാണ്. പിന്നെ അതുപോലെ തന്നെ പടയപ്പ റോട്ടിൽ നമ്മൾ TV-യിൽ കണ്ടിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ആനത്തലയുടെ ബോർഡുണ്ട്. അപ്പം നമുക്കൊരു പേടിയാവും, എന്നാലും നമുക്ക് നിർത്താൻ തോന്നില്ല. ഞങ്ങൾ ഇങ്ങനെ ഇരുട്ടാവണ വരെ ഈ റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. നമുക്ക് പോകുന്ന വഴിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കടകളോ ഒന്നും ഉണ്ടാവില്ല. ഈ മറ റൂട്ട് ചെറിയ ചെറിയ ഈ കുഞ്ഞിയെ ഓല വെച്ച് കെട്ടിയ കടകൾ, വല്ല ചെറിയ സ്റ്റേഷനറി കടകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ ചെറിയ ചായക്കടകളും പിന്നെ ഫുള്ള് തേയിലത്തോട്ടത്തിനോടുള്ള ഇങ്ങനെ വഴി തന്നെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മറയൂർ വരെ ഇങ്ങനെ നിൽക്കും, വേറെ കടകളൊന്നും ഉണ്ടാവില്ല. മറയൂർ വരെ കുഞ്ഞി കടകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മൂന്നാർ തൊട്ട് മറയൂർ വരെ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരൊക്കെ പോകുന്ന വഴിയിൽ നല്ല റൂംസോ ഹോട്ടലുകളോ ഒന്നും ഉണ്ടാവില്ല. മറയൂരെത്തണം.
ഞങ്ങളങ്ങനെ ആ സമയത്ത് ഇങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ചങ്ങോട്ട് മൂന്നാർ പോയിട്ട് റൂം എടുക്കാം എന്നുള്ള രീതിയിൽ പോയി പോയി. പക്ഷേ ഇത് തിരിച്ചു പോകാൻ തോന്നില്ല, ഇതിൻ്റെ ഭംഗി പോകുന്ന വഴി നല്ല രസമാണ് കാണാനേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ ഇപ്പോൾ അത്യാവശ്യം ഇരുട്ട് വീണു. പിന്നെ തിരിച്ചു പോകാൻ പേടിയായി. എന്താ പേടിയെന്ന് വെച്ചാൽ ആനപ്പേടി. ഈ പോകുന്ന വഴിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആനത്താര ബോർഡുണ്ട് കേട്ടോ. പിന്നെ യാത്രക്കാരും കുറവ്, വെറും തേയിലത്തോട്ടം മാത്രം. പിന്നെ കാടിനത്ര പിന്നെ തേയിലത്തോട്ടത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. വൈകുന്നേരം ആകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെട്ടം ഇങ്ങനെ വെളിച്ചെണ്ണയിലുണ്ടാവും. അങ്ങനെ ഞങ്ങൾ യാത്ര അവിടെ ചെന്ന് പെട്ടത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ചട്ടമൂന്നാറുണ്ട് സ്ഥലമുണ്ട്. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു, ഒരു വെളിച്ചമുള്ള ഭാഗം. അപ്പോൾ ചെക്ക് പോസ്റ്റിനവിടെ വണ്ടി നിർത്തി സൈഡിലൊരു റൂംസിൻ്റെ നമ്പർ കണ്ടു. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ റൂമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ ആ വഴി കൂടെ ഇങ്ങനെ ചെന്നപ്പോഴേ ഞങ്ങൾക്ക് നല്ലൊരു റിസോർട്ട് കിട്ടി. തേയിലത്തോട്ടത്തിനുള്ളിൽ റിസോർട്ട്. അത് നമുക്ക് വലിയ റേറ്റ് ഇല്ലാണ്ട്. പിന്നെ ആ നേരത്തെ നമ്മൾ വേറെ റൂമൊന്നും അന്വേഷിച്ചൊക്കെ നിന്നില്ല, നമ്മൾ ഫാമിലിയായിട്ട് പോകണമല്ലേ, ഒരു അന്തല്ലാണ്ട് പോകുന്നതാണ്. ആ അടിപൊളി റിസോർട്ടിൻ്റെ വീഡിയോ ഞങ്ങൾ ഇനി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ നമ്മൾ റൂട്ടേ കാന്തല്ലൂർ വരെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുറച്ചും കൂടി റേറ്റ് കുറച്ച് കിട്ടി. ഞങ്ങളെ അന്ന് പോയിട്ട് തിരിച്ച് വരുമ്പോഴേ പിറ്റേ ദിവസം ഉണ്ടാ ഒരു ആനനെ കിട്ടി. പക്ഷേ റോട്ടിലല്ലായിരുന്നത്, അങ്ങ് അകലെ ദൂരെ മലയുടെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ വഴിക്കൊക്കെ പോകുമ്പോഴേ കാറിലെ നല്ല പഴയ പാട്ടുകളൊക്കെ വയ്ക്കണം. പഴയ പാട്ടുകളെന്ന് പറയുമ്പോൾ വല്ലാണ്ട് പഴയ പാട്ടല്ല, 90കളിലൊക്കെ പാട്ടുണ്ടല്ലോ, മലയാളം പാട്ടുകൾ, അതൊക്കെ അങ്ങോട്ട് വെച്ച് പോവുക. എനിക്ക് അതിന് മുമ്പത്തെ പഴയ പാട്ടൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പ്രേം നസീറിൻ്റെ കാലത്തെ പാട്ടൊക്കെ ഇഷ്ടമാണ്. പക്ഷെ കുറച്ചും കൂടിയും ഇഷ്ടം ഈ 90കളുടെ പാട്ടാണ്. എന്നാലും ഇപ്പോഴത്തെ ടപ്പങ്കുത്ത് പാട്ടും ഇഷ്ടമാണ്. നമ്മൾ നല്ല ഓളിനോളാണ്. അപ്പോൾ ഇങ്ങനത്തെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നല്ല സമാധാനത്തിൽ പോകാൻ പറ്റിയ റൂട്ടാണത്. റോഡ് കണ്ടില്ലേ, ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോ വണ്ടികൾ വരുള്ളൂ. പക്ഷെ നല്ല വളവുകളുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് പോകണം. പോകുന്ന വഴിയിലേ നമുക്ക് വിശ്രമിച്ച് പോകാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഏരിയയാണ് കേട്ടത്. ഈ വഴിക്ക് പോകുമ്പോഴേ നമുക്ക് ഡ്രൈവ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം, പ്രത്യേകിച്ച് നമ്മുടെ കോളീസ് ഓടിക്കാൻ. ആ ദേ ഒരു കരിങ്കോരങ്ങ ഇരിക്കുന്നു. വീഡിയോയിലത് വ്യക്തമായി കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ സൂം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വഴിക്ക് പോയപ്പോൾ ആ കിട്ടിയ മൃഗമാണ്. പിന്നെ ഈ വഴിക്ക് പോകുമ്പോൾ ആനിമൽസിനൊന്നും പ്രതീക്ഷിക്കണ്ട, കാരണം വെച്ചാലേ ഫുള്ള് തേയിലത്തോട്ടല്ലേ. ആന മാത്രം എപ്പോഴെങ്കിലും കയറി വന്നാലായി. അല്ലെങ്കിൽ ഇപ്പം എന്തിനാ മൃഗങ്ങളെ കാണുന്നത്? നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗി കാണാം, ഡ്രൈവിങ്, വണ്ടിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഓടിക്കുക.
അതാണ് ഈ റൂട്ട് പോയാലുള്ള പ്രത്യേകത. സൈഡിലൊക്കെ വലിയ കൊക്കോൾ കണ്ട, വെറും ഒരു കമ്പി വേലി മാത്രം ഇട്ടിരിക്കണം കേട്ടോ. ഡ്രൈവ് ചെയ്യുമ്പോഴേ ആസ്വദിച്ച് പോവുക, വേറെ ടെൻഷനൊന്നും തല കയറ്റി വണ്ടി ഓടിക്കരുത്. ആ ജാതി വളവും തിരുവ ഈ ഭാഗത്ത്. നമ്മൾ ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോഴേ വെയിലൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടാ, കുറച്ചേശം കോടൊക്കെ വീണ് നല്ല ഭംഗിയായി തുടങ്ങി. ഇതിൽ കൂടെയൊക്കെ പോകുമ്പോഴേ നമുക്കേ ഇവിടെയൊക്കെ ഒരു വീട് വെച്ച് താമസിച്ചാൽ നമുക്ക് ആലോചിച്ച് പോകും. പക്ഷെ സ്ഥിരമായിട്ട് താമസിക്കുന്ന സുഖമായി തോന്നുന്നില്ല. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകണതാണ് നല്ലത്. നമുക്കിതിനോടൊപ്പം ഇഷ്ടം കൂടുകയും ചെയ്യപ്പോൾ. ലോട്ടറി അടിച്ചിട്ട് വേണം ഒരു വീട് വയ്ക്കാൻ. ഇടയ്ക്കൊക്കെ വന്ന് പോവാലോ. എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ തൃശ്ശൂർ തന്നെ ഇഷ്ടം. എല്ലാവർക്കും ഓരോരോ നാട് ഇഷ്ടമായിരിക്കാം. ഹൈ റേഞ്ച് കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷേ ഉരുൾപൊട്ടനെ പേടിക്കണം അല്ലേ? നമ്മുടെ നാട്ടിലാവുമ്പോഴേ ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇപ്പോൾ. പക്ഷേ ഇവിടെ അതൊക്കെ കുറവാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോവുക. നോക്കിയേ, സൈഡിൽ ചുവന്ന പൂക്കളുണ്ടോ ഈ പച്ചപ്പിനിടയിൽ. നമ്മുടെ കേരളത്തിൻ്റെ കാശ്മീരാണ് കേട്ടോ ഈ മൂന്നാർ. ഈ പ്രകൃതി ഭംഗി നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. അപ്പം നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞ് പോവാട്ടാ. ഇവിടെ ഇപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് പോവുക. ഭംഗി എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ അവിടെ. അത് നിങ്ങൾ ഈ വഴിക്ക് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് നോക്ക്. ഇനിയിപ്പോൾ അഥവാ വരാത്തവരൊക്കെ ഉണ്ടെങ്കിലല്ല മൂന്നാർ ടൗണിൽ വരാ, മറയൂർ പിടിക്കുക. മറയൂർ എത്തിക്കഴിഞ്ഞാൽ മറയൂർ ടൗൺ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഡീസലും അടിക്കാം, പെട്രോളൊക്കെ അടിക്കാം. അതുപോലെ മറയൂർ ഇങ്ങനെ എത്തുന്നതിനും കുറച്ച് മുമ്പ് നല്ല നല്ല ഹോട്ടലുകളുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ആയിട്ട് മറയൂർ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് കാന്തല്ലൂർ കിട്ടും. കാന്തല്ലൂർ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് കൃഷി സ്ഥലങ്ങളാണ്. നല്ല ആപ്പിൾ തോട്ടങ്ങൾ, പച്ചക്കറി കൃഷി. അതുപോലെ മറയൂരിൽ നിന്ന് നമുക്ക് ചിന്നാറ് വന്യജീവി സങ്കേതത്തിലേക്ക് പോവാം. നോക്കിയാൽ ഒരു ഷീറ്റ് മേഞ്ഞ കടകൾ ഒരു മൂടിയിട്ടിരിക്കാണ്ടില്ലേ, അങ്ങനത്തെ കടകളാണ് നമുക്ക് ഈ വഴിക്ക് മുകളിൽ കേട്ടോ. ഇങ്ങനത്തെ കടകളൊക്കെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കടകളൊന്നും പ്രതീക്ഷിക്കേണ്ട, അതിന് മറയൂരെത്തണം. നോക്കിയാൽ മലയുടെ ചെരുവിൽ കൂടെ ഒരു വഴി പോകണുണ്ടോ, അതിൽ കൂടെ നമ്മൾ ഇറങ്ങിപ്പോകും കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ എൻ്റെ യാത്രാ വീഡിയോകൾക്കൊപ്പം പോരെ.
അടിപൊളി കാഴ്ചകളും യാത്രാവിവരങ്ങളും ഞാൻ പറഞ്ഞു തരാം. എനിക്ക് ഈ യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പ്രകൃതി ഭംഗി. ഞാൻ എൻ്റെ ചാനലിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് യാത്രാ വീഡിയോസിനാണ്. പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടായാലും എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ ആരോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മറയൂർ യാത്ര മുഴുവനായിട്ടില്ല ഇവിടെ. തൽക്കാലം ഒരു ബ്രേക്ക് എടുക്കുകയാണ്. അധികമായാലും ബോറടിച്ചാലാ. ഈ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി അടുത്ത ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ. ഓക്കെ.